ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ കഴിഞ്ഞ 2 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ തന്നെ പെരുന്നാളിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഈ വർഷം നമുക്ക് 30 നോമ്പ് കിട്ടിയില്ലല്ലേ, 29 നോമ്പേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ 29-ാമത്തെ നോമ്പിൻ്റെ അന്ന് തന്നെ ബീഫൊക്കെ കൊണ്ടിരിപ്പിച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനിയിപ്പോൾ പെരുന്നാളെങ്ങാനും ആവുകയാണെന്നുണ്ടെങ്കിൽ രാത്രി നമുക്ക് പിന്നെ ചിക്കനും ബീഫൊക്കെ കൊണ്ടുവരണ്ടേ, അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ച് തലേ ദിവസം തന്നെ കൊണ്ടിരിപ്പിച്ച് വെച്ചാൽ പിന്നെ പെരുന്നാളാണെങ്കിൽ അന്ന് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നേരത്തെ എടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ മൈലാഞ്ചിയൊക്കെ നേരത്തെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടേനി, അല്ലെങ്കിൽ പിന്നെ നമുക്ക് മൈലാഞ്ചി ഇടാനൊന്നും കൂടൂലല്ലേ. പിന്നെ പെരുന്നാൾക്ക് മൈലാഞ്ചി ഇടൽ സുന്നത്തല്ലേ, അപ്പോൾ മൈലാഞ്ചി ഇടുന്ന പരിപാടിയൊക്കെ നേരത്തെ കഴിച്ചിട്ടുണ്ടേനി. പിന്നെ ബീഫും തന്നെ ഉച്ചയായപ്പോഴത്തേന് കിട്ടിയിട്ടുണ്ടേനി. അപ്പോൾ ബീഫൊക്കെ കട്ട് ചെയ്ത് പിന്നെ ഒക്കെ കഴുകി വെക്കുകയാണ്. പിന്നെ നമുക്ക് ഇന്ന് നോമ്പ് തുറക്കുമ്പം പിന്നെ പത്തിരിയും പിന്നെ ബീഫ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് ഇതിൽ നിന്ന് കുറച്ച് ബീഫ് എടുത്തിട്ട് കറി ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ വേഗം ബീഫൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. ബീഫ് ഞങ്ങളെ അളിയാക്കിയാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ അളിയാക്കി കൊണ്ടുവരുമ്പോൾ ഇതേപോലെ വലിയ പീസായിട്ട് അങ്ങനെയാണ് കൊണ്ടുവരിക. നല്ല ബീഫേക്കാരം കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വാങ്ങിക്കുമ്പം എല്ലാത്തുമ്പോൾ ഓരോ പീസ് എടുത്തിട്ടേക്കാരം ഒരു തരിക. ഇതിങ്ങനെ ആകുമ്പം ഇങ്ങനെ ഒറ്റ പീസ് വാങ്ങിക്കുമ്പം പിന്നെ വലിയൊരു പീസേക്കാരം, അപ്പോൾ നല്ല ബീഫായിട്ട് കിട്ടും കേട്ടോ അങ്ങനെ ആകുമ്പോൾ. അപ്പോൾ നമ്മൾ പെരുന്നാളിന് ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെ പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യും. അപ്പോൾ നമ്മളെ വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ കഴിക്കണത്. അപ്പോൾ ഉമ്മയും ഇപ്പിയും ഓരെല്ലാവരും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇളച്ചനും ഇളച്ചിയൊക്കെ വൈകുന്നേരം വരും. അപ്പോൾ ബീഫ് ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ട് കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം വലിയൊരു പീസല്ലേ ഇനി അതൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുത്ത് പിന്നെ നമുക്കിങ്ങനെ കട്ട് ചെയ്യാൻ പാകത്തിനാക്കി വെച്ചു. പിന്നെ ഞാൻ ഇറച്ചിൻ്റെ മുട്ടി ഉണ്ടല്ലോ അതിന്മേൽ വെച്ചിട്ട് കത്തിയൊക്കെ വെച്ചിട്ടാണ് ഇങ്ങനെ അധികം ഉണ്ടാകുമ്പോഴൊക്കെ മുറിക്കൽ. അപ്പം നമുക്കിപ്പോൾ ഇറച്ചി മുട്ടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കട്ടിംഗ് ബോർഡുമ്മേ വെച്ചിട്ട് തന്നെയാണ് ഇതൊക്കെ കട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ ബീഫൊക്കെ കട്ട് ചെയ്തൊക്കെ പിന്നെ കഴുകി വെച്ചു. പിന്നെ അതേപോലെ തന്നെ ചിക്കനും കിട്ടിയിട്ടുണ്ടായിന്, ചിക്കനും കഴുകി വെച്ചു. പിന്നെ ഇന്നിപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കാനുള്ള ബീഫ് ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരിയും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി നോമ്പൊക്കെ തുറന്ന് ഇത് രാത്രിയാണ് കേട്ടോ പിന്നെ വീഡിയോ എടുക്കണത്. അപ്പോൾ ഒക്കെ കൂടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടുതലല്ലേ. അപ്പോൾ രാത്രി മക്കൾ മൈലാഞ്ചി ഇടാണ്. അടുത്ത വീടത്തെ കുട്ടികളൊക്കെ വന്നിരിക്കണം കേട്ടോ മൈലാഞ്ചി ഇടാൻ. അപ്പോൾ എൻ്റെ മൈലാഞ്ചി ഇതാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തതേനും. അപ്പോൾ ഇതിൽ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. പിന്നെ ചിഞ്ചുമോൾ ഇട്ടുന്നതേനി മൈലാഞ്ചി. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഇട്ടിട്ടുള്ളൂ. നഖത്തുമ്മലൊക്കെ ഒന്നും കൂടെ കളറായിട്ട് വരാനുണ്ട്. അപ്പോൾ അതിനി രാത്രി സമയം ഉണ്ടെങ്കിൽ രാത്രി ഇടാമെന്ന് വിചാരിച്ചു.
പിന്നെ എനിക്കെന്തോ നാളെ പെരുന്നാൾ തന്നെയാണെന്നൊരു തോന്നലുണ്ടായിന് കേട്ടോ മനസ്സിൽ. അപ്പോൾ ഞാൻ നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ള അരിയൊക്കെ കവറിലാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ നമ്മളിവിടെ 6 പേരല്ലേ ഉള്ളത്. അപ്പോൾ 6 കവറ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ, 3 കിലോനാക്കിയിട്ട്. അങ്ങനെ ഞാനിവിടെ പിന്നെ അരിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇതിൽ 2 കവറ് കാണാത്തത് നമ്മൾ ഐഫക്കുട്ടി 2 കവർ അരി കൊണ്ടു കൊടുത്തിട്ടോ. പിന്നെ നമ്മൾ നോമ്പൊക്കെ തുറന്ന് പിന്നെ ചായയൊക്കെ കുടിച്ച് പാത്രമൊക്കെ കഴുകണതിൻ്റെ ഇടയിൽ പിന്നെ ഉപ്പ പള്ളിയിൽ പോയിട്ട് അവിടുന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിനി മാസം കണ്ടിട്ടുണ്ട് നാളെ പെരുന്നാളാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ അരിയൊക്കെ കൊണ്ടു കൊടുക്കാനുള്ളതൊക്കെ കുട്ടികൾ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഓരോ കയ്യിൽ കൊടുത്താൽ മതിയല്ലോ. പിന്നെ നമ്മൾ ബീഫൊക്കെ കഴുകി വെച്ചിനല്ലോ നേരത്തെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കേനി കേട്ടോ. പിന്നെ അത് പുറത്തേക്ക് എടുത്ത് വെച്ച് ഐസൊക്കെ വിട്ടപ്പം നമ്മൾ ഉരുളിയിലാക്കിയിട്ട് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് രാവിലെ നല്ല സുഖമാണ്, നേരത്തെ തന്നെ നമുക്കിവിടെ ഫുഡ് കഴിക്കണം കേട്ടോ. പള്ളിയിൽ നിന്ന് വരുമ്പോൾ തന്നെ ഫുഡ് റെഡി ആവണം. അപ്പോൾ രാത്രിയൊക്കെ വേവിച്ച് വെച്ചാൽ പിന്നെ രാവിലെ ദമ്മിട്ടാൽ മതിയല്ലോ. അങ്ങനെ ബീഫ് അടുപ്പത്ത് വെച്ചു. പിന്നെ നമുക്ക് അതിക്കുള്ള സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ അരിഞ്ഞെടുക്കുക, അങ്ങനെയുള്ള പണിയിലൊക്കെയാണ് കേട്ടോ. പിന്നെ അപ്പോൾ തന്നെ ഇളച്ചനും കുട്ടികളൊക്കെ ഓരും വന്നിട്ടുണ്ടായിനി. ഇളച്ചനെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ അനിയന്. ചില ആൾക്കാർക്ക് അറിയായിട്ട് എന്താ അറിയില്ല, കമൻറ്റിലൂടെ അങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മളെ ബാബുവിൻ്റെ അനിയന്. പിന്നെ ഇപ്പോൾ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കാണ്. അപ്പോൾ ഞങ്ങളൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ഇപ്പം ഇന്ന് തറാവി നിസ്കരിക്കാനൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഉപ്പാക്ക് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും ഫുഡ് കഴിക്കാനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂട്ടാനൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ചിക്കൻ നമുക്ക് നാളേക്കൊക്കെ ഉള്ളത് ഉപ്പും മുളകൊക്കെ തേച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതിന് കുറച്ച് ചിക്കനൊക്കെ എടുത്ത് ഫ്രൈ ചെയ്തെടുത്ത് അങ്ങനെ രാത്രിക്കത്തെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ കിടന്നുറങ്ങി. പിന്നെ ഇതാ രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റിട്ടുണ്ടായിനി. പിന്നെ ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും കിച്ചണിലെത്തി. അപ്പോൾ നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിന് 8:30 ആകുമ്പോഴത്തേന് പോകണം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് നമുക്ക് ചോറ് ദമ്മിടൊക്കെ വേണം. അപ്പോൾ അധികം വീഡിയോസൊന്നും രാവിലെ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ബീഫ് ബിരിയാണി ചിക്കൻ ബിരിയാണിയൊക്കെ എപ്പോഴും ഉണ്ടാക്കണമല്ലേ, അപ്പോൾ റെസിപ്പിയും കാര്യങ്ങളൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പെരുന്നാളാകുമ്പോൾ അറിയാമല്ലോ എല്ലാവർക്കും നല്ല തിരക്കേക്കാരം. എന്നാലും നമുക്കൊരു പെരുന്നാൾ വ്ളോഗ് വേണേനും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ചങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ പിന്നെ ചോറ് ദം ചെയ്തെടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ നമ്മളിന്ന് 3 കിലോ ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാത്രി നമ്മൾ മസാലയൊക്കെ റെഡിയാക്കി വെച്ചതുകൊണ്ട് രാവിലെ അതൊന്ന് ചൂടാക്കിയിട്ട് പിന്നെ നമ്മളെ ചെമ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ അരിയൊക്കെ തിളപ്പിച്ചൂറ്റിയൊക്കെ ഇട്ട് കൊടുത്തതാ. നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്തതൊക്കെ അതിക്കൊക്കെ ചേർത്ത് കൊടുക്കണൊക്കെ ഉണ്ട്. പിന്നെ നമ്മളവിടെ അങ്ങനെ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ കാര്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കലില്ല. പിന്നെ കുറച്ച് അപ്പമൊക്കെ ചുട്ടിട്ടുണ്ടായിന് ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും സ്നാക്സൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ ചായയൊക്കെ കുടിക്കലാണ്. പിന്നെ പള്ളിയിൽ നിന്നൊക്കെ ഇപ്പൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ പിന്നെ ചോറൊക്കെ കഴിക്കും. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ ദമ്മിലായിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതിലേക്ക് അച്ചാറും തൈരൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിവിടെ പള്ളിക്കൽ പിന്നെ 8 മണിക്കാണ് കേട്ടോ പെരുന്നാൾ നിസ്കാരം. അപ്പോൾ ഉപ്പിയും കുട്ടികളും പോകാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ സ്ത്രീകളൊക്കെ അടുത്ത വീട്ടിൽ അങ്ങനെ എല്ലാവരും കൂടിയിട്ട് അങ്ങനെ നിസ്കരിക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ തറാവീഹ് നിസ്കാരത്തിനൊക്കെ പോണ ആ ഒരു വീട്ടിൽ തന്നെയാണ് പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കൽ. അപ്പോൾ അവർ പോയതിന് ശേഷം കുറച്ചൊരു ക്ലീനിങ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വേണം നമുക്കും കുളിച്ചിട്ട് വേഗം പിന്നെ നിസ്കരിക്കാനൊക്കെ പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പപ്പി മക്കളൊക്കെ പള്ളിയിൽ പോയി. പിന്നെ നമ്മളെ റിച്ചു മോൻ ഉപ്പച്ചില്ലായിട്ട് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ മനസ്സിൽ. അപ്പോൾ 2-3 വർഷമായിട്ട് ഉപ്പച്ചി ഉണ്ടാവും, എല്ലാ പെരുന്നാൾക്കും ഇവിടെ നാട്ടിലുണ്ടാവലുണ്ടല്ലോ. അപ്പോൾ ഉപ്പപ്പാൻ്റെ കൂടെ ഒരു പള്ളിയിൽ പോകുന്നുണ്ട്. പിന്നെ ഇളച്ചൻ്റെ മോന് ഉപ്പപ്പാൻ്റെ ഒപ്പം പോകണോ പോണ്ടേന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഓൻ പഠിക്കണ മദ്രസ് പിന്നെ കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ അവിടുത്തെ പള്ളിക്ക് പോകണം, ഓനക്കതാണ് ആഗ്രഹം. അപ്പോൾ ഓൻ്റെ ഉപ്പച്ചി ഇപ്രാവശ്യം ഇവിടെ നാട്ടിലുണ്ട്. അപ്പോൾ ഓൻ്റെ ഉപ്പച്ചിനെയും കൂട്ടിയിട്ട് ഓൻ ആ പള്ളിക്കാണ് പോണതെന്ന് പറഞ്ഞിട്ട് ഒരു രണ്ടാളും അങ്ങനെ അപ്പുറത്തെ പള്ളിക്കും പോയി. ഇപ്പിയും കുട്ടികളും പിന്നെ നമ്മളെ റിച്ചുമോൻ പഠിക്കണ മദ്രസത്തെ പള്ളിക്ക് അങ്ങോട്ടും പോയിട്ടോ. അങ്ങനെ ഓര് നിസ്കരിക്കാനൊക്കെ പോയി. പിന്നെ കിച്ചണിൽ കുറച്ച് ക്ലീനിങ് ഉണ്ടേനി, അതൊക്കെ തീർത്തിട്ട് പിന്നെ വേഗം കുളിയൊക്കെ കഴിഞ്ഞാണ്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് നമ്മളും നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ പിന്നെ മക്കളും പള്ളിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിനി. ഇനിയിപ്പോൾ റിച്ചുവിൻ്റെ ഓൺലൈൻ ക്ലാസ്സിന് സമയമായിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കറിയാം റിച്ചു ഇൻ്റർവെല്ലിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. മുന്നത്തെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എങ്ങനെയുണ്ട് ഓൺലൈൻ ക്ലാസ്, ഈ ഓൺലൈൻ ക്ലാസ്സിൽ പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് കമൻസിലൂടെയും അല്ലാതെയും ഒക്കെ ചോദിക്കാറുണ്ട്. റിച്ചുവിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ 100% ഹാപ്പിയാണ്. അവന് മാത്സ് കുറച്ച് പേടിയുള്ളൊരു സബ്ജക്റ്റായിരുന്നു. ഞാനിങ്ങനെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അറിയാലോ, ഞാനിപ്പോൾ കുറച്ച് ബിസിയാണ്. മാത്രമല്ല ഞങ്ങൾ രണ്ടാളും അവസാനം പറഞ്ഞങ്ങ് തെറ്റും. പക്ഷേ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ് റിച്ചുവിന് നല്ല ഇഷ്ടമാണ്. കാരണം മറ്റു ക്ലാസ്സുകളെ പോലെയല്ല, ഒരുപാട് പേര് ഈ ക്ലാസ്സിലില്ല, റിച്ചും അവൻ്റെ ടീച്ചറും മാത്രം. അതുകൊണ്ട് തന്നെ അവൻ്റെ എല്ലാ സംശയങ്ങളും ചോദിച്ച് മനസ്സിലാക്കാൻ അവന് പറ്റും. ഈ ഒരുപാട് പേരുള്ള ക്ലാസ്സിൽ എല്ലാ കുട്ടികൾക്കും വേണ്ടി ടീച്ചർമാർ ഒരേ രീതിയിലല്ലേ ക്ലാസ് എടുക്കുക. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കുന്നതിൽ മക്കൾക്കൊരു പരിധിയുണ്ട്. പക്ഷേ ഇൻ്റർവെല്ലിൻ്റെ കാര്യത്തിൽ ആ ഒരു പ്രശ്നം വരുന്നില്ല. നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ തന്നെ ആദ്യം മക്കളുടെ പഠന നിലവാരം മനസ്സിലാക്കാൻ ഫ്രീ ആയിട്ട് അവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റ് നടത്തും. അതിൽ മക്കളുമായി അരമണിക്കൂറോളം ഇവർ സംസാരിച്ച് മക്കളുടെ പഠനത്തിലെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ മനസ്സിലാക്കിയെടുത്ത് അതിനനുസരിച്ച് ടീച്ചറെ അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഈ അസസ്മെൻറ്റ് ടെസ്റ്റിലൂടെ മക്കൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ എഴുതാനും വായിക്കാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ ആദ്യം അത് ശരിയാക്കിയെടുക്കാൻ Foundation course ഇവർ നൽകും. എഴുതാനും വായിക്കാനും അതുപോലെ മാത്സിലെ ബേസിക് കാൽക്കുലേഷനും ഒക്കെ അറിയാത്ത എത്ര മക്കളുണ്ടല്ലേ. അവർക്കൊക്കെ വെറും ഒരു ട്യൂഷൻ കൊടുത്താൽ അവരുടെ പഠനത്തിൻ്റെ പ്രശ്നം അതുപോലെ നിൽക്കുകയേ ഉള്ളൂ. ഒരുപക്ഷെ നമ്മുടെ മക്കളൊക്കെ പഠനത്തിൽ പിന്നിൽ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം ബേസിക്സ് അറിയാത്തതാവാം. അങ്ങനെയുള്ളവർക്ക് ഈ Foundation course ഒരുപാട് നല്ലതാണ്.
പിന്നെ ഏത് വിഷയത്തിലാണോ മക്കൾക്ക് ബുദ്ധിമുട്ടുള്ളത് അതൊരു 30 to 40 section clear ആക്കിയെടുക്കാൻ ഈ ഫൗണ്ടേഷൻ കോഴ്സ് സഹായിക്കും. ഇപ്പോൾ റിച്ചുവിൻ്റെ മാത്സിലെ പേടി മാറ്റിയെടുത്തത് ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെയാണ്. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ വെച്ച് ഈ ഫൗണ്ടേഷൻ കോഴ്സ് പഠിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ഒരുപാട് പേര് അതിൻ്റെ അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല ഉപകാരമായിട്ടുണ്ട് ഈ ഫൗണ്ടേഷൻ കോഴ്സ്. ഇപ്പോൾ റിച്ചു അടുത്ത വർഷത്തേക്കുള്ള ക്ലാസ് റൂം കോഴ്സിനാണ് ചേർന്നിട്ടുള്ളത്. ക്ലാസ് റൂം കോഴ്സ് 1 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് സ്കൂൾ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്. അപ്പോൾ എല്ലാ സിലബസിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളും ഇൻ്റർവെല്ലിലുണ്ട്.
Climbing tree. Totto-chan.
Foundation കോഴ്സിലൂടെ റിച്ചുവിൻ്റെ മാത്സിലെ ബേസിക്സ് എല്ലാം ക്ലിയർ ആയതാണ്.
On the
ഇനി വെക്കേഷനിൽ പഠിക്കുന്നതിൻ്റെ ടച്ച് വിട്ടെല്ലാം മറന്നു പോകണ്ടല്ലോ എന്നുകൂടി കരുതിയിട്ടാണ് ഇപ്പോഴേ റിച്ചുവിനെ ക്ലാസ്സിൽ ജോയിൻ ആക്കിയത്. പിന്നെ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിന് സമയം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാൻ പറ്റുന്നതിനാൽ ക്ലാസ് മിസ്സാവുന്ന പ്രശ്നം വരുന്നില്ല. എന്തെങ്കിലും തിരക്കൊക്കെ നമുക്കുണ്ടെങ്കിൽ നമുക്ക് ടീച്ചറായിട്ട് സംസാരിച്ച് ക്ലാസ്സൊക്കെ പിന്നീടുള്ള സമയത്തേക്ക് മാറ്റി വെക്കാനൊക്കെ പറ്റും. ക്ലാസ് റൂം കോഴ്സിൽ അക്കാഡമിക് കലണ്ടറൊക്കെ ഉണ്ടാക്കി പ്ലാൻ ചെയ്താണ് ക്ലാസ്സുകൾ നടത്തുന്നത്. ഏതൊക്കെ ദിവസം കൊണ്ട് ഏതൊക്കെ പാഠഭാഗം തീർന്നു എന്നൊക്കെ അറിയാൻ നമുക്ക് അക്കാഡമിക് കലണ്ടറിലൂടെ പറ്റും. ക്ലാസ്സിനോടൊപ്പം തന്നെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് ടെസ്റ്റും ഇവർ നടത്തും. അതുകൊണ്ട് തന്നെ മക്കളുടെ പഠനത്തിലെ മാറ്റം നമുക്ക് അപ്പോൾ തന്നെ അറിയാൻ പറ്റും.
Back.
Yes, up.
Down.
Yes, good. Big.
Small.
ജോലിത്തിരക്ക് കാരണം കൊണ്ടൊക്കെ മക്കളുടെ പഠനത്തിൽ ശ്രദ്ധിക്കാൻ സമയം കിട്ടാത്തവർക്ക് ഇങ്ങനത്തെ ക്ലാസ്സുകൾ നല്ലതാവും. മാത്രമല്ല മക്കൾ വലിയ ക്ലാസ്സിലേക്ക് കടക്കുന്തോറും നമുക്കതിനനുസരിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത പേരൻസും ഉണ്ടാവും. പ്രത്യേകിച്ച് CBSE, ICSE സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ. അങ്ങനെ മക്കളെ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പഠിപ്പിക്കാം ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്സിലൂടെ പറ്റും. ഇൻ്റർവെല്ലിൻ്റെ സർവീസ് നാട്ടിൽ മാത്രമല്ല ഗൾഫിലൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇവരുടെ കോൺടാക്റ്റ് നമ്പറൊക്കെ താഴെ കൊടുക്കാം. മക്കളുടെ പഠന കാര്യത്തിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് ഇൻ്റർവെല്ല്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
Yes, far. Good, good. Then lock.
Unlock.
Unlock. Okay, good. Okay, വീണ്ടും കാണാം അല്ലേ? So bye.
അങ്ങനെ റിച്ചുവിൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് പെരുന്നാൾ ചോറ് കഴിക്കാം. അപ്പോൾ നമ്മൾ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടില്ല, ബിരിയാണി ദമ്മ് പൊട്ടിക്കണം. അതിൻ്റെ മുന്നായിട്ട് ഞാൻ ചിക്കനൊക്കെ രാത്രി തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടേനി. പിന്നെ ഞാനതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. രാത്രി ഫ്രൈ ചെയ്തെടുത്തു എന്ന് പറയാൻ രാത്രി നമ്മൾ ഉറങ്ങിയിട്ട് തന്നെ അല്ല കേട്ടോ. രാത്രി 12:30 1 മണി കഴിക്കണ കിച്ചണിൽ തന്നെ കയറിയപ്പം. അപ്പോൾ പിന്നെ രാവിലെ പിന്നെ നമ്മൾ നിസ്കരിക്കാൻ പോലും ഒക്കെ കൂടായിട്ട് ചിലപ്പോൾ തിരക്കേക്കാരം. അപ്പോൾ ആയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് രാത്രി തന്നെ അങ്ങനെ കുറച്ച് രാത്രി ഫ്രൈ ചെയ്തെടുത്ത് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചു. ഇനിയിപ്പോൾ നാത്തൂനും കുട്ടികളൊക്കെ ഉച്ച കഴിഞ്ഞിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് ചൂടുള്ളത് വേറെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇപ്പോഴത്തെ ആവശ്യത്തിന് കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേഗം വന്നിട്ട് ബിരിയാണീൻ്റെ ദമ്മൊക്കെ പൊട്ടിച്ച് പിന്നെ മസാലയും ചോറൊക്കെ വേറെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബീഫൊക്കെ നല്ലോണം വെന്ത് പിന്നെ ബീഫ് ബിരിയാണിയൊക്കെ ഉഷാറായിക്കണം കേട്ടോ. ചോറൊക്കെ പാകത്തെ വേവിനായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ കമൻറ്റിലൂടെ ചില കൂട്ടുകാർ ചോദിക്കലുണ്ട് ബീഫ് ബിരിയാണീൻ്റെ ശരിക്കുള്ള റെസിപ്പി കാണിക്കുമെന്ന്. ഞാൻ കുറേ കാണിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങളെ കമൻറ്റിനൊക്കെ റിപ്ലൈ തരാൻ 2 ദിവസമായിട്ട് കുറേ കമൻറ്റിനുണ്ട് റിപ്ലൈ തരാൻ. അപ്പോൾ നമ്മളെ തിരക്കൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ ഒഴിവുണ്ടാവുന്ന സമയത്ത് കമൻറ്റിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വർഷത്തെ നോമ്പും കഴിഞ്ഞു, അതേപോലെ തന്നെ പെരുന്നാളും ഇപ്പോൾ കഴിയാണ്. ഈ ഒരു പെരുന്നാൾ ചോറ് കഴിക്കണോട് കൂടിയിട്ട് പെരുന്നാളും കഴിഞ്ഞ പോലെ തന്നെയാണ്. നമ്മളങ്ങനെ പെരുന്നാൾക്ക് എങ്ങോട്ടും പോവലൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോവാറുണ്ട്. അപ്പം ഇന്നിപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോകണില്ല. ഇന്ന് നാത്തൂനും കുട്ടികളൊക്കെ ഉച്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഓര് വന്നിട്ട് നമുക്ക് ഇന്നിവിടെ ഓരോപ്പം കൂടാം. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് നാളെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത വർഷം നമ്മൾ ആരൊക്കെ പെരുന്നാൾക്ക് ഉണ്ടാവുക അല്ലേ ഒന്നും പറയാൻ പറ്റൂല അല്ലേ. അപ്പോൾ എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇപ്പോൾ 3 വർഷമായി. പിന്നെ വലിയ പെരുന്നാൾ 7-ാം പെരുന്നാളിൻ്റെ അന്നാണ് ഉപ്പ മരിച്ചത്. അപ്പോൾ അന്നൊക്കെ 3 വർഷം തികയും ഇപ്പം മരിച്ചിട്ട്. അപ്പോൾ ഇപ്പം ഇല്ലാത്ത മൂന്നാമത്തെ പെരുന്നാളാണ് കേട്ടോ ഞങ്ങളും ആഘോഷിക്കുന്നത്. പിന്നെ നമ്മളെ ഇവിടുത്തെ ഉപ്പാനെ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ കാണാത്തത് ഇപ്പം പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മളെ പള്ളീൻ്റെ അപ്പുറത്തൊരു വീടുണ്ട്, ഉപ്പാൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്, ഓരോ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പോരുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഫുഡ് കഴിക്കണമെങ്കിൽ കുറച്ച് സമയം കഴിയും. പിന്നെ നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയിട്ട് പിന്നെ ഇങ്ങോട്ട് വരുള്ളൂ കേട്ടോ. അതാണ് ഉപ്പാനെ കാണാത്തത്. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കണം. അതേപോലെ കുട്ടികൾക്കും ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കണം. പായസം ഞാൻ ചെറുപയറും അരിയൊക്കെ ഇട്ടിട്ട് പായസം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ മക്കൾക്ക് ആ ഒരു പായസം ഇഷ്ടമല്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനത്തെ പായസമാണ് ഇഷ്ടം. പക്ഷേ ഓർക്ക് സേമിയ പായസം മതി എന്ന് പറഞ്ഞപ്പോൾ ഇനി സേമിയ പായസം ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി പായസം ഉണ്ടാക്കാണ്ട് ഇനി പായസം ഉണ്ടാക്കിയിട്ട് പിന്നെ നാത്തൂൻ്റെ വീട്ടിലൊന്ന് പോയി വരും. അത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ പെരുന്നാൾ. പിന്നെ നമുക്കിന്നൊരു കാറ്ററിങ്ങിൻ്റെ ഓർഡർ ഉണ്ട് വൈകുന്നേരം. പിന്നെ മന്തി ഉണ്ടാക്കി കൊടുക്കാനുണ്ട്. അപ്പോൾ ആ ഒരു മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നിൽക്കണം. പിന്നെ അപ്പോൾ ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ പായസം ഉണ്ടാക്കാൻ നിൽക്കണം. പാത്രങ്ങളൊക്കെ ഇളച്ചി കഴുകണുണ്ട്. പിന്നെ ഉമ്മയും കുട്ടികളൊക്കെ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനിയിപ്പോൾ ഈ പായസമൊക്കെ ഉണ്ടാക്കിയിട്ട് പോവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കണത്, പെട്ടെന്നുണ്ടല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ ഒരടുപ്പത്ത് പാല് തിളപ്പിക്കാൻ വെച്ചിനി, ഒരടുപ്പത്ത് പിന്നെ സാബുനരി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കുക്കറിൽ. പിന്നെ അതാ ഈ ഒരു ഉദ്യാൻ നെയ്യാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഈ നെയ്യിൻ്റെ റിവ്യൂ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഇത് അവരവരെ ഫാമിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ, ശുദ്ധമായ നെയ്യ് എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കണുണ്ട് കേട്ടോ. ചില ആൾക്കാർ സ്ക്രീനിൽ നോക്കിയാൽ കാണൂല, അപ്പം നമ്പർ കാണുന്നില്ലത്താന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ വാങ്ങിച്ചോളുണ്ട്. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ മക്കളൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. കുട്ടികളൊക്കെ പെരുന്നാൾ ഡ്രസ്സ് ഇതാണ് കേട്ടോ. പെരുന്നാൾ ഡ്രസ്സായിട്ട് ഞാൻ കാണിച്ചിട്ടൊന്നുമില്ല.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസും ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല. ഞങ്ങൾ നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പാടത്ത് കൂടെ നടന്നാണ് പോവല്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഓട്ടോയിലാട്ടോ പോയത്. നടന്നൊന്നും പോകാൻ കഴിയൂല മക്കളെ, നല്ല വെയിലാണ് കേട്ടോ, നല്ല ചൂടും നല്ല വെയിലുമാണ്. അപ്പോൾ മക്കളെയൊക്കെ കൊണ്ടുപോയിട്ട് കരിയിക്കേണ്ടി വരും വെയിൽ കൊള്ളിച്ച് നടത്തിച്ചാൽ. അപ്പോൾ അങ്ങനെ ഒരുപാട് ഫോട്ടോഷൂട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. എടുത്തതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ചെറിയ പെരുന്നാൾ വിശേഷങ്ങൾ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നമുക്ക് വലിയ പെരുന്നാൾ കളറാക്കാം. അങ്ങനെ നമ്മൾ നാത്തൂൻ്റെ വീട്ടിലൊക്കെ പോയി തിരിച്ച് വന്ന് പിന്നെ നമ്മൾ ളുഹ്ർ നിസ്കാരവും കാര്യമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കിടന്നിറങ്ങിയൊക്കെ ചെയ്ത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ കാറ്ററിംഗ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിനുള്ള പിന്നെ ചിക്കനും സാധനങ്ങളൊക്കെ കൊണ്ടിപ്പിച്ച് പിന്നെ അതൊക്കെ കഴുകി വെക്കാനും അതേപോലെ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ നമ്മൾ ചെറിയ പെരുന്നാൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.